നിങ്ങൾ കഷ്ടപ്പാടിലായിരിക്കുമ്പോൾ ഈ ഏഴ് കാര്യങ്ങൾ ഒരു പടച്ചട്ട പോലെ നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ വിനയം, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ധൈര്യം, നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ, സത്യം മാത്രം പറയുന്ന നിങ്ങളുടെ ശീലം, ഈശ്വരനിലുള്ള നിങ്ങളുടെ ഉറച്ച വിശ്വാസം. ഈ ഗുണങ്ങളിൽ നിന്ന് തുടങ്ങുക. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് തുടങ്ങുക. നല്ല സമയം വരുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് ചിന്തിക്കരുത്. നല്ല അവസരത്തിനായി കാത്തിരുന്ന് എത്രയോ ആളുകൾ തങ്ങളുടെ സ്വപ്നങ്ങൾ കൺമുന്നിൽ തകർന്നടിയുന്നത് കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും ചിന്തയോ പ്രവൃത്തിയോ വ്യക്തിയോ നിങ്ങളുടെ ജീവിതത്തിൽ വിഷം കലർത്തുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ആലോചിക്കാതെ അതിനെ ഉപേക്ഷിക്കുക. കാരണം ഒരു തുള്ളി വിഷത്തിന് ഒരു പാത്രം അമൃതിനെ മുഴുവൻ നശിപ്പിക്കാൻ കഴിയും. നിങ്ങളെ വളർത്തുന്നതെന്താണോ, മുന്നോട്ടു പോകാൻ പ്രചോദനം നൽകുന്നതെന്താണോ അതിനെ മാത്രം സ്വീകരിക്കുക. ഏതെങ്കിലും നല്ല കാര്യങ്ങളിൽ മുഴുകുക. കാരണം തിരക്കുള്ള ഒരു മനുഷ്യന് ദുഃഖിക്കാനോ അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിക്കാനോ സമയം കിട്ടില്ല. ഓർക്കുക, ഒരു ഒഴിഞ്ഞ മനസ്സ് ചെകുത്താന്റെ പണിശാലയാണ്. കാലം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. ഈ ലോകത്ത് വിജയിച്ചവരെല്ലാം ഒരുപാട് വിമർശനങ്ങളും പരിഹാസങ്ങളും കേട്ടവരാണ്. എന്നിട്ടും അവർ തളരാതെ തങ്ങളുടെ വഴിയിൽ മുന്നോട്ടു പോയി. നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ അത് നിയന്ത്രിക്കാൻ പഠിക്കുക. കാരണം ദേഷ്യത്തിൽ പറയുന്ന വാക്കുകൾക്ക് ബന്ധങ്ങളെ തകർക്കാൻ കഴിയും. നിങ്ങളിൽ നിന്ന് ഒരു തെറ്റ് സംഭവിച്ചാൽ ക്ഷമ ചോദിക്കാൻ പഠിക്കുക. കാരണം ക്ഷമ ചോദിക്കുന്നത് ബന്ധങ്ങളെ സംരക്ഷിക്കുന്നു. ബന്ധങ്ങൾ തനിയെ ഇല്ലാതാകുന്നതില്ല, മറിച്ച് മനുഷ്യന്റെ അഹങ്കാരവും അറിവില്ലായ്മയും തെറ്റായ ചിന്തകളുമാണ് അവയെ തകർക്കുന്നത്. മനുഷ്യന്റെ ഉള്ളിലെ അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നതെന്താനോ അതുതന്നെയാണ് യഥാർത്ഥ അറിവ്. അറിവ് നേടിയ ശേഷം അഹങ്കാരമാണ് വരുന്നതെങ്കിൽ അത് അറിവല്ല, വിഷമാണ്. അറിവ് നേടിയ ശേഷം വിനയമാണ് വരുന്നതെങ്കിൽ അത് അമൃതാണ്. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും സമാധാനം നൽകും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനമെന്താണ്? പണമോ സ്വർണമോ ആണോ? അല്ല. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനം മനസ്സിന്റെ സമാധാനമാണ്. ഒരു മനുഷ്യനെ തിരിച്ചറിയേണ്ടത് അവന്റെ സൗന്ദര്യം കൊണ്ടല്ല, അവന്റെ സ്വഭാവം കൊണ്ടാണ്. കാരണം സ്വർണത്തിനും നല്ല ഭംഗിയുണ്ട്, പക്ഷെ അതിനെ സംരക്ഷിക്കുന്നത് ഇരുമ്പിന്റെ പെട്ടിയിലാണ്. മനുഷ്യൻ പലപ്പോഴും ദൈവത്തോട് ചോദിക്കാറുണ്ട്, ദൈവമേ, എന്റെ പ്രാർത്ഥനകൾക്ക് എപ്പോഴാണ് ഉത്തരം കിട്ടുക എന്ന്. എന്നാൽ അവനൊരു കാര്യം മറക്കുന്നു, ദൈവം അവൻ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയും ഉടൻ നൽകുന്നില്ല. അവൻ നമുക്ക് തിരുത്താൻ ഒരവസരം നൽകുകയാണ് ചെയ്യുന്നത്. ലോകത്തിലെ എല്ലാ വസ്തുക്കളും തട്ടിയാൽ പൊട്ടിപ്പോകും. എന്നാൽ വിജയം മാത്രമാണ് ഒരുപാട് തവണ തട്ടുകൊണ്ട്, അതായത് പരിശ്രമിച്ചതിന് ശേഷം ലഭിക്കുന്ന ഒരേ ഒരു കാര്യം. ഒരു മനുഷ്യൻ തനിച്ചായി പോകുന്നത് അവൻ സ്വന്തം ആളുകളെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ടെടുക്കുമ്പോഴാണ്. കഠിനാധ്വാനമില്ലാതെ ഈ ലോകത്ത് ഒന്നും ലഭിക്കില്ല.
നമ്മുടെ സ്വന്തം നിഴൽ പോലും നമുക്ക് കാണണമെങ്കിൽ വെയിലത്തിറങ്ങണം. ശ്രീകൃഷ്ണൻ പറയുന്നു, ഈ ലോകത്ത് നിഴലില്ലാത്തവരായി ആരുമില്ല. നമ്മുടെ നിഴൽ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്, അതുപോലെ നമ്മുടെ കർമ്മങ്ങളും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ നിഴലിനെ തന്നെ പേടിയാണ്, കാരണം അത് നമ്മുടെ തെറ്റായ പ്രവൃത്തികളുടെ ഓർമ്മപ്പെടുത്തലാണ്. എന്നാൽ ഈ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയേയുള്ളൂ, വെളിച്ചത്തിലേക്ക് നടക്കുക. സൂര്യന് നേരെ മുഖം തിരിക്കുമ്പോൾ നിഴൽ നമ്മുടെ പിന്നിലാകുന്നതുപോലെ നിങ്ങൾ നല്ല പ്രവൃത്തികളാകുന്ന വെളിച്ചത്തിലൂടെ നടക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങളാകുന്ന ഇരുട്ട് തനിയെ നിങ്ങളിൽ നിന്ന് അകന്നുപോകും. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളും ശുദ്ധമായിരിക്കും. ശുദ്ധമായ പ്രവൃത്തികളുടെ ഫലം ഒരിക്കലും മോശമാകില്ല. മനുഷ്യൻ അവന്റെ കൂട്ടുകെട്ടനുസരിച്ചാണ് മാറുന്നതെന്ന് ആരാണ് പറഞ്ഞത്? അത് പൂർണ്ണമായും ശരിയല്ല. മനുഷ്യൻ കുറുക്കന്റെ കൂടെയല്ല ജീവിക്കുന്നത്, എന്നിട്ടും അവൻ തന്ത്രശാലിയാണ്. അവൻ സിംഹത്തിന്റെ കൂടെയല്ല ജീവിക്കുന്നത്, എന്നിട്ടും അവൻ ക്രൂരനാണ്. ഏറ്റവും അതിശയകരമായ കാര്യം, അവൻ ഏറ്റവും വിശ്വസ്തനായ നായയുടെ കൂടെ ജീവിക്കുന്നു, എന്നിട്ടും മനുഷ്യൻ വിശ്വസ്തനല്ല. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ലോകം ഒരുപാട് മാറിയെന്ന്. എന്നാൽ സത്യത്തിൽ എന്താണ് മാറിയത്? മാമ്പഴത്തിന് അതിന്റെ മധുരം നഷ്ടപ്പെട്ടോ? ഇലകൾക്ക് അതിന്റെ പച്ചനിറം നഷ്ടപ്പെട്ടോ? ഇല്ല. സൂര്യൻ ഇന്നും കിഴക്ക് തന്നെയാണ് ഉദിക്കുന്നത്. ചന്ദ്രൻ ഇന്നും രാത്രിയിൽ വെളിച്ചം തരുന്നു. കാറ്റ് ഇന്നും വീശുന്നു. പുഴ ഇന്നും കടലിലേക്ക് തന്നെയാണ് ഒഴുകുന്നത്. മാറിയത് മനുഷ്യനും അവന്റെ മനുഷ്യത്വവും മാത്രമാണ്. മനുഷ്യൻ സ്വയം മാറിയിട്ട് ലോകത്തെ മുഴുവൻ കുറ്റം പറയുന്നു. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും തീരുമ്പോൾ മാത്രമേ സന്തോഷിക്കൂ എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. സത്യമെന്തെന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷമായിരിക്കാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും തനിയെ ഇല്ലാതാകും. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം. പുഞ്ചിരിക്കുന്നവരുടെ കൂടെ മാത്രമേ ലോകം നിൽക്കൂ, അല്ലെങ്കിൽ കണ്ണുനീരിന് നമ്മുടെ സ്വന്തം കണ്ണുകളിൽ പോലും അധികനേരം സ്ഥാനമില്ല, അതും ഒഴുകിപ്പോകും. ഒരു മനുഷ്യൻ എത്ര ദുഷ്ടനായാലും ആരുടെയും ഹൃദയത്തെ അത്രയധികം വേദനിപ്പിക്കരുത്, അവന്റെ ഉള്ളിലിരിക്കുന്ന ദൈവം പോലും കരഞ്ഞുപോകുന്ന രീതിയിൽ. കാരണം ഒരു മനുഷ്യൻ ദൈവത്തോട് പരാതി പറയാൻ തുടങ്ങിയാൽ അതിനർത്ഥം അവന്റെ വേദനയുടെ എല്ലാ അതിരുകളും കടന്നിരിക്കുന്നു എന്നാണ്. പോരാട്ടത്തിന്റെ വഴി തിരഞ്ഞെടുക്കുന്നത് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ ധൈര്യമുള്ള മനുഷ്യനാണ്. രാത്രിയിലെ സുഖമായ ഉറക്കം ഉപേക്ഷിച്ച് കഠിനാധ്വാനത്തിന്റെ യുദ്ധത്തിൽ ജയിക്കുന്നവൻ തന്നെയാണ് രാവിലെ സൂര്യനെ പോലെ തിളങ്ങുന്നത്. പ്രശ്നങ്ങൾ വരും, അവ നമ്മെ തളർത്തും. പക്ഷേ ആ പ്രശ്നങ്ങളോട് പൊരുതി എഴുന്നേറ്റ് നിൽക്കുന്നവൻ തന്നെയാണ് ചരിത്രം കുറിക്കുന്നത്. ജീവിതം വെറുതെ ജീവിച്ചു തീർക്കാനുള്ളതല്ല, അതൊരു യുദ്ധം പോലെ പൊരുതി ജയിക്കാനുള്ളതാണ്. ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് തന്റെ സമയം മുഴുവൻ മറ്റുള്ളവനെ അളക്കാനും അവരുടെ കുറവുകൾ കണ്ടെത്താനും ഉപയോഗിക്കുന്നവനാണ്.
ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മനുഷ്യൻ സ്വയം വിലയിരുത്തുകയും തന്റെ കുറവുകൾ തിരുത്തുകയും ചെയ്യുന്നവനാണ്. ഒരു മരക്കൊമ്പിൽ നിന്ന് കൊഴിഞ്ഞു വീണ പൂവിന് വീണ്ടും ആ കൊമ്പിൽ ചേരാൻ കഴിയില്ല. എന്നാൽ ആ കൊമ്പ് ശക്തമാണെങ്കിൽ അതിൽ പുതിയ പൂക്കൾ തീർച്ചയായും വിരിയും. അതുപോലെ നമ്മുടെ കഴിഞ്ഞുപോയ സമയം തിരികെ വരില്ല. എന്നാൽ നമ്മുടെ ധൈര്യവും വിശ്വാസവും ശക്തമാണെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന ഓരോ നിമിഷത്തെയും മനോഹരമാക്കാൻ കഴിയും.
നിങ്ങൾക്ക് ഒരേയൊരു ജീവിതമാണ് ലഭിച്ചിരിക്കുന്നത്. അതിനെ വെറുതെയുള്ള ആശങ്കകളിലും ചീത്ത ചിന്തകളിലും കളയരുത്. നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. ഞാൻ ഈ ലോകത്തിലെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. സ്വന്തം കഴിവിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഓരോ വ്യക്തിയും അവസാനം ഒറ്റപ്പെട്ടു പോകുന്നു. കാരണം ഈ ലോകം പുറമെയുള്ള പ്രകടനങ്ങളെ വിശ്വസിക്കുന്ന ഒന്നാണ്. ഇവിടെ നിങ്ങളുടെ നല്ല ഉദ്ദേശ്യങ്ങളെ പോലും ആളുകൾ സംശയത്തോടെയാണ് നോക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴി സ്വയം കണ്ടെത്തേണ്ടി വരും. മറ്റൊരാളുടെ സഹായത്തിനായി കാത്തിരിക്കുന്നവർക്ക് പരിശ്രമിക്കുന്നവർ ഉപേക്ഷിച്ചു പോകുന്ന ബാക്കി മാത്രമേ ലഭിക്കൂ. സമയവും സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തോൽക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു കാണിക്കുക. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാം, വലിയ നേട്ടങ്ങൾ കൈവരിച്ചവർ ആർക്കുവേണ്ടിയും കാത്തിരുന്നിട്ടില്ല. അവർ സ്വന്തം വഴികൾ സ്വയം ഉണ്ടാക്കി മുന്നോട്ടു പോയവരാണ്. ആൾക്കൂട്ടത്തിന്റെ ഭാഗമാകാൻ ആർക്കും കഴിയും. എന്നാൽ ചരിത്രം സൃഷ്ടിക്കുന്നത് ആ ആൾക്കൂട്ടത്തിന് കാരണമാകുന്നവരാണ്. നിങ്ങളുടെ വിജയം എവിടെയെങ്കിലും തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം മറ്റാരുമല്ല, നിങ്ങൾ തന്നെയാണ്. സന്തോഷം പുറത്തു തേടി നടക്കരുത്, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് നോക്കിയാൽ മാത്രം മതി.